നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ആളുകളൊക്കെ ആക്ച്വലി ജിറിയാട്രിക് പോപ്പുലേഷനിലാണ് നമ്മൾ ഗ്രൂപ്പ് ചെയ്യുക. അത് നമ്മൾ നാട്ടിൽ പറയാൻ പറ്റില്ല ചിലപ്പം.
കണക്കാക്കുന്നത്. <laughs> ശരിയാണ്, അതെ,
ഞാൻ ഒരു പ്രാവശ്യം കണ്ടതാ. അവർ എന്താ വെച്ചാൽ അവൻ വിളിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഗെയിമിൽ മറ്റവനും ഉണ്ട്, ഇവരെല്ലാവരും രണ്ടുപേരും കൂടെ കളിക്കുന്നത്.
ഉണ്ട്, സെയിം. ആ അതെ,
അപ്പോൾ ആ ഗെയിമിൻ്റെ ഉള്ളിൽ കൂടെ അവർ അങ്ങോട്ട് ചാറ്റ് ചെയ്യാണ്, നിന്നെ ഉപ്പ വിളിക്കുന്നുണ്ട്, ഉപ്പ is calling you.
കമ്മ്യൂണിക്കേഷൻ, Calling, അതെ.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ രീതി മാറി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇൻ്റർജനറേഷണൽ ബോണ്ട് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. രണ്ട് തലമുറകൾ തമ്മിലുള്ള ബന്ധം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിനകത്തുള്ള അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. രണ്ട് തലമുറകളും തമ്മിൽ ജെൻസി അതുപോലെ Geriatrics എന്ന് പറഞ്ഞ പഴയ നമ്മളെ തലമുറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ആരോഗ്യ വിചാരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ ഇവിടെ എത്തിയിട്ടുള്ളത് doctor Iyad Muhammad, consultant general medicine geriatrics, Buddies clinic, Chalappuram, Kozhikode. അപ്പോൾ സാറേ, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാറേ, നമുക്ക് പിന്നെ ഒരുപക്ഷെ പല ശ്രോതാക്കൾക്കും ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഈ Geriatrics എന്ന് പറഞ്ഞാൽ എന്താണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. പീഡിയാട്രിക്സ് അവർ കേട്ടിട്ടുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ Geriatrics എന്താണെന്ന്, എന്തോ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം.
ആ ആണല്ലേ. പൊതുവെ ഈ ചോദ്യം നമ്മൾ എല്ലാ സ്ഥലത്തും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. Geriatrics ആണ് എന്ന് പറയുമ്പോഴേ എല്ലാവരും ഫസ്റ്റ് ചോദിക്കുക ജിറിയാട്രിക്സോ എന്നുള്ള ഒരു ചോദ്യം.
ആ,
Geriatrics എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വയോജന രോഗവിഭാഗം. അത് ആക്ച്വലി നമ്മൾ നാട്ടിൽ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു പ്രാമുഖ്യത്തിലുള്ളൊരു ഡിപ്പ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ അത് ആളുകൾക്ക് അറിയില്ല എന്ന് തന്നെ പറയണം.
അത്ര സുപരിചിതമല്ല ആ വാക്ക് അല്ലേ?
സുപരിചിതമല്ല.
അതെ.
അത് നമ്മൾ ആ കോഴ്സ് തന്നെ വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലേ ഉള്ളൂ. ഇപ്പം എറണാകുളത്ത് കോഴ്സുണ്ട്, അതിന് ഒന്നോ രണ്ടോ സീറ്റേ ഉള്ളൂ.
ഓ
അപ്പം പിന്നെ ചെ തമിഴ്നാട്ടിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സീറ്റുണ്ട്. പിന്നെ ആളുകൾക്കിത് വലിയൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റും ആയിരുന്നില്ല ഒരു സമയം വരെ.
അല്ല, ആ
ഇപ്പം ആളുകൾ വരുന്നു. കാരണം എന്താ വെച്ചാൽ ജിറിയാട്രിക് പോപ്പുലേഷൻ കൂടി തുടങ്ങി.
കൂടി.
അതോടെ ജിറിയാട്രിക് ഡിമാൻഡ് ആക്ച്വലി കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഒരു ജിറിയാട്രിക് ബേർഡൻ എന്ന് പറയും.
അതിപ്പോൾ ഒരു ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു, അടുത്തൊരു നാലഞ്ച് വർഷത്തിനകത്ത് കേരളത്തിൻ്റെ പിന്നെ വയോജന പോപ്പുലേഷനിലാണ് കൂടുതൽ വരിക കൂടുതൽ.
ആ വളരെ കൂടി. അതെ അതെ. ഇപ്പോൾ പണ്ട് മുതലേ ഇത് ഹാൻഡിൽ ചെയ്തിരുന്ന കൂടുതലും ന്യൂറോളജിയിലും സൈക്യാട്രിയിലുള്ള ആളുകളായിരുന്നു.
ആ
കാരണം ഇവരെ കോർ പ്രോബ്ലങ്ങൾ പണ്ട് എന്തായിരുന്നു വെച്ചാൽ ഈ ന്യൂറോ സൈക്യാട്രിക് ഇഷ്യൂസ് ആയിരിക്കും. അതായത് ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഓർമ്മക്കുറവ്, വിറയൽ, അങ്ങനത്തെ സാധനങ്ങളാണ് ആളുകൾ ജിറിയാട്രിക്സിൽ ഗ്രൂപ്പ് ചെയ്യുക.
അതെ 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 അതെ
പക്ഷേ Geriatrics എന്ന് പറഞ്ഞാൽ ശരിക്കും ആക്ച്വലി ഒരു ജനറൽ മെഡിസിൻ്റെ സൂപ്പർ സ്പെഷ്യലൈസേഷൻ തന്നെയാണ്.
ആ
പീഡിയാട്രിക്സിൽ നമ്മൾ എന്തൊക്കെ ആ പ്രായത്തിൽ കാണുന്നോ അതേപോലെ പ്രശ്നങ്ങൾ, അവരെ അവർ ഒരു ഒരുവിധം അതിൽ കൂടുതൽ പീഡിയാട്രിക്സിനേക്കാളും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണത്. കാരണം അവർ ഒന്നിൽ കൂടുതൽ സൂപ്പർ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നവരായിരിക്കും.
Geriatrics വരുമ്പോൾ തീർച്ചയായിട്ടും ആ ജെറിയാട്രിക്സിലെത്തുമ്പോൾ
ആ അതായത് വയറിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ഇതുണ്ടാവും.
ഷുഗർ, പ്രഷർ, അതെ.
ഈ ഇത് ഇവരൊക്കെ എന്ന് വെച്ചാൽ വേറെ വെവ്വേറെ ഡോക്ടർമാരെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു മെയിൻ കോമ്പണൻ്റ് ആയിട്ട് വരുന്നൊരു സാധനം എന്താ വെച്ചാൽ പോളി ഫാർമസി മാനേജ്മെൻറ്റ് എന്ന് പറയും.
ആ
പോളി ഫാർമസി മാനേജ്മെൻറ്റ് ഇതിലുള്ളൊരു ചലഞ്ചാണ്. കാരണം കാർഡിയോളജിസ്റ്റ് ഒരു മരുന്ന് എഴുതിയിട്ടുണ്ടാവും, ചിലപ്പം അതേ മരുന്ന് ഗാസ്ട്രോ എഴുതിയിട്ടുണ്ടാവും. ഈ ഈ രോഗിനെ സംബന്ധിച്ച് എന്താ വെച്ചാൽ മറ്റവർ ആ പ്രശ്നത്തിന് എഴുതുള്ളൂ എന്നുള്ളതായിരിക്കും വിചാരിക്കും.
റിപ്പീറ്റ് വരാം.
ഇവർ ഓരോ പ്രശ്നം പറയുമ്പോൾ അതിനുള്ളതും മറ്റേ ഡോക്ടർ.
അതെ
അപ്പം ഈ പോളി ഫാർമസി മാനേജ്മെൻറ്റ് അതിലൊരു ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്.
അതെ
ഇത് മെയിനായിട്ട് ശരിക്കും നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ആളുകളൊക്കെ ആക്ച്വലി ജിറിയാട്രിക് പോപ്പുലേഷനിലാണ് നമ്മൾ ഗ്രൂപ്പ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ നാട്ടിൽ പറയാൻ പറ്റില്ല ചിലപ്പം.
കണക്കാക്കുന്നത് <laughs> ശരിയാണ്. അതെ,
ആളുകൾ അംഗീകരിക്കുകയും വേണമല്ലോ.
അത് സത്യം. വയസ്സായി എന്നുള്ള അംഗീകരിക്കണല്ലോ അല്ലേ?
നമുക്ക് അത് അംഗീകരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ചലഞ്ചാണ്.
അത് സത്യം.
അപ്പം ഇതിൽ ശരിക്ക് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ ജിറിയാട്രിക്സിലാണ് വരിക. സാധാരണ നിലയിൽ ഡോക്ടർമാർ തന്നെ അംഗീകരിക്കുന്നത് ഒരു അറുപത് വയസ്സിന് മേലെ എന്നുള്ളതാണ്. അപ്പോൾ അറുപത് വയസ്സിന് മേലുള്ള ആളുകളാകുമ്പോൾ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടും ഇപ്പോൾ ഒരു പ്രൊസീജിയറിന് പോകുമ്പോഴൊക്കെ നമ്മളിലേക്ക് വിടും.
ജിറിയാട്രിക്സിൽ പെടുക.
ഈ പോളിഫാർമസി മാനേജ് ചെയ്യുക, അവരെ ഫിറ്റ്നസ്.
ആ
റെയർലി പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ വെസ്റ്റേൺ കൺട്രീസിൽ ഇത് കുറേ കാലങ്ങളായിട്ട് ഉള്ളതുകൊണ്ട് അവരെ മാതാപിതാക്കളൊക്കെ അവരെന്ത് ചെയ്യും, റെഫർ ചെയ്ത് ഡയറക്റ്റ്ലി വരാറുണ്ട്.
ഓക്കെ,
അതായത് അവരൊരു ജിറിയാട്രിക് ഇതിലാണ് ആ ബാക്കി മാനേജ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോവുക.
അവർക്ക് അങ്ങനെ ഒരു അവയർനെസ് ഉണ്ട് അല്ലേ?
ഓൾറെഡി ഒരു അവയർനെസ് അവിടെ പുറത്തുള്ളവർക്കുണ്ട്.
പുറത്തുള്ള ആൾക്കാർക്കുണ്ട്. അതെ.
മിഡിൽ ഈസ്റ്റിൽ ഇല്ല, വെസ്റ്റേൺ രാജ്യങ്ങളിൽ അത് ഓൾറെഡി ഉള്ളതുകൊണ്ട് അവരെന്താ വെച്ചാൽ അതിലൂടെയാണ് പോകുന്നത്.
ഇല്ല. ആ കൺട്രി അതെ. ആ
കാരണം പണ്ട് മുതലേ ഈ ഈ ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കര കൂടുതലായിട്ട് അവിടെ അവിടെ ഒരു എൺപതുകൾ മുതൽ തന്നെ ഈ ജനറേഷൻ ഗ്യാപ്പ് വന്നു തുടങ്ങി.
അവിടങ്ങളിൽ അവർക്ക് ഉണ്ട്.
നമ്മളെ നാട്ടിലിപ്പോൾ ഇതിങ്ങനെ വന്ന് ഒരു ട്വൻറ്റി ഈ പോസ്റ്റ് കോവിഡ് ഇറയിലാണ് നമ്മളെ നാട്ടിലേക്ക് അതിങ്ങനെ ശരിക്ക് വന്നു തുടങ്ങി.
അതെ, കൂടുതൽ ജനറേഷൻ ഗ്യാപ്പ് വന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജിറിയാട്രിക്സ് എന്ന് പറയുന്നത് ഓൾറെഡി വെൽ ഡെവലപ്ഡും ഓറിയൻറ്റഡുമാണ്.
അതെ.
അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇങ്ങനെ പോയി ജിറിയാട്രിക്സിൻ്റെ അടുത്ത് പോയി അവിടെ നിന്നാണ് പിന്നെ ഓരോ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്കും വിടുന്നു, അവർ പേഷ്യൻ്റ് തിരിച്ചു വരുന്നു, അവർ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നു.
ആ
അത് അവരായിരിക്കും ഒരു പോയിന്റ് ഓഫ് കോൺടാക്ട്.
കോണ്ടാക്ട്. അതെ,
അവിടുന്ന് പിന്നെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി വരിക എന്നുള്ളതാണ്. പിന്നെ എല്ലാ സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളായിട്ടും നമുക്കിതിലൊരു ബന്ധം വെക്കേണ്ടിയും വരും, കാരണം അവരായിട്ടൊക്കെ കണക്ട് ചെയ്യണം.
തീർച്ചയായിട്ടും. അതെ,
അതാണ് ഒരു ഇത്. പിന്നെ എന്തായാലും ഈ ഒരു ഫേസ് ഓഫ് ലൈഫുകളിൽ എല്ലാവരും പോയേ പറ്റുള്ളൂ. ആ ഒരു സമയമാകുമ്പോൾ വാർദ്ധക്യം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതായത് ഒരു മരുന്നുമില്ല.
തീർച്ചയായിട്ടും. ആ
അതെ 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 വാർദ്ധക്യവും മരണവും എന്താ പറയുക, നമുക്ക് മരുന്നില്ലാത്ത രണ്ട് രോഗങ്ങളായിട്ട് തന്നെ പറയാം.
ആയുസ്സുള്ളവർക്കൊക്കെ എന്തായാലും വാർദ്ധക്യം വരാനുള്ളതാണ്, മരുന്നില്ല.
അപ്പം എന്തായാലും എന്താ വെച്ചാൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇതിൽ മെയിനായിട്ട് വരുന്ന കുറേ മൊബിലിറ്റി ഇഷ്യൂസൊക്കെ ആയിരിക്കും. ഒരു പ്രായം കഴിഞ്ഞാൽ ആളുകൾ എന്താ വെച്ചാൽ നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോകുന്ന ആളുകൾ.
ആളാണ്.
ആ മൊ മൊബിലിറ്റി പ്രശ്നങ്ങളാണ് എപ്പോഴും നമുക്ക്.
ഓക്കെ. അപ്പോൾ പിന്നെ നമുക്ക് ചുരുക്കി മനസ്സിലാക്കാം, ഒരു ഫോർട്ടി പ്ലസ് അല്ലെങ്കിൽ ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചായിരിക്കും ഒരു അറുപതിന് മുകളിലുള്ള ആൾക്കാരാണ് ശരിക്കും Geriatrics കാറ്റഗറിയിൽ വരുന്നത് അല്ലേ? അങ്ങനെ ഒരു അവർ പറ അതെ,
അതെ അതെ, നമുക്ക് സിമ്പിളായി പറഞ്ഞാൽ അങ്ങനെ. പക്ഷേ actual by definition forty plus ആണ്.
ഫോർട്ടി പ്ലസ് ആണ് ശരിക്കും. നിങ്ങൾ പഠിക്കുന്നതൊക്കെ ശരിക്കും അത് വെച്ചിട്ടായിരിക്കും അല്ലേ?
അതെ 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 ഫോർട്ടി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏജിങ് മെക്കാനിസംസ് ബോഡിയിൽ ഇനീഷ്യേറ്റ് ചെയ്ത് തുടങ്ങും.
നാൽപ്പത് പ്ലസ് ബോഡിയിൽ കാണിച്ചു തുടങ്ങും. അതെ, തീർച്ചയായിട്ടും.
അപ്പം ഓട്ടോമാറ്റിക്കലി അതിൻ്റെതായ വ്യത്യാസങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ശരിക്ക് ഇൻ്റർ ജനറേഷൻ ബോണ്ടിങ് നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ജെൻസി കാറ്റഗറിയും അതുപോലെ തന്നെ പഴയ നമ്മുടെ പേര് Geriatrics ഈ ഒരു വിടുന്ന അല്ലെങ്കിൽ നാൽപ്പതോ അമ്പതൊക്കെ വയസ്സ് അറുപതൊക്കെ വയസ്സ് പ്രായമായ ആളുകൾ വീട്ടിലുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ശരിക്കും ഈ രണ്ട് ഒരു ജനറേഷൻ തമ്മിലുള്ളൊരു ഗ്യാപ്പിനെ ശരിക്കും സാറ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉം. ഒരു അറുപത് വയസ്സിന് മേലെയുള്ള ആളുകളും ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ചോടുള്ള ആളുകളെയും നമുക്കെടുക്കാം.
ആ
ഈ തേർട്ടി ടു ഫിഫ്റ്റി ഏജ് ഗ്രൂപ്പിലുള്ളവരെന്ന് വെച്ചാൽ ഇത് രണ്ടിലും പെടുന്നവരുണ്ട്. അവർ രണ്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിൾ ആയിരിക്കും കുറേയൊക്കെ.
അവർക്ക് അതെ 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 അതെ
ഈ ബിലോ ട്വൻറ്റി ഫൈവ് ഏജ് ഗ്രൂപ്പിൽ വരുന്ന ആളുകൾ എന്താ വെച്ചാൽ വേറെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇറയല.
ആ
നമ്മളിപ്പോൾ സത്യത്തിൽ എ ഐ ഒക്കെ പറയുമെങ്കിലും സത്യത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ റെവല്യൂഷനാണ്. നമ്മൾ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ മാറി. അപ്പോൾ നമ്മൾ മക്കൾ തന്നെ ചിലപ്പം ഞാൻ കാണാറുണ്ട്, നമ്മളിപ്പോൾ മോൻ്റെ അടുത്തൊക്കെ ഒരു കാര്യം ഒന്ന് ഇളയ മോനെ വിളിക്കണം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളും ചിലപ്പോൾ എന്തെങ്കിലും ഗെയിമൊക്കെ കളിക്കുമ്പോൾ എന്ത് ഒരു ഒരു ഗെയിമിൽ ഞാൻ ഒരു പ്രാവശ്യം കണ്ടതാണ്.
ശരിയാണ്,
അവർ എന്താ വെച്ചാൽ അവൻ വിളിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഗെയിമിൽ മറ്റവനും ഉണ്ട്, ഇവരെല്ലാവരും രണ്ടുപേരും കൂടെ കളിക്കുന്നത്.
ഉണ്ട് സെയിം. ആ അതെ,
അപ്പോൾ ആ ഗെയിമിൻ്റെ ഉള്ളിൽ കൂടെ അവർ അങ്ങോട്ട് ചാറ്റ് ചെയ്യാണ്, നിന്നെ ഉപ്പ വിളിക്കുന്നുണ്ട്, ഉപ്പ is calling you.
കമ്മ്യൂണിക്കേഷൻ, Calling, അതെ.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ രീതി മാറി.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഒരു എക്സാമ്പിൾ പറഞ്ഞത്, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ ആ രീതിയിൽ ഫാസ്റ്റ് ആൻഡ് എന്താ പറയുക എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നടത്താൻ അറിയുന്നവരും ഈ അറുപതിന് മുകളിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കമ്മ്യൂണിക്കേഷൻ ഡിലേ ഉള്ള ആളുകളാണ്.
അതെ, ആ
അവർക്കൊരു കാര്യം ഇപ്പം സ്വന്തം മാതാപിതാക്കൾ തന്നെ മക്കളോടൊരു കാര്യം പറയണമെങ്കിൽ ഒരു നൂറ് തവണ ആലോചിച്ച് പറയുന്ന ഒരു ജനറേഷനാണിത്.
പഴയ തലമുറ
അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അവർ മക്കളുടെ അടുത്ത് പറയുകയാണെങ്കിൽ തന്നെ എന്താ വെച്ചാൽ ഒരുപാട് തവണ അവൻ ആ ബുദ്ധിമുട്ടുണ്ടോ, അവൻ ഈ ബുദ്ധിമുട്ട്, കാരണം അവർ ഈ വഴിയിലൂടെ നടന്നു വന്നവരാ.
ബോധ്യപ്പെടുത്താം.
അപ്പോൾ അവർക്കറിയാം ഓരോ സമയത്തും അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, ആ ബുദ്ധിമുട്ടുകളൊക്കെ അവരും ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ, ഓരോ ഘട്ടത്തിൽ ഫേസ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ ഞാൻ പറയണോ എന്നുള്ള ഒരു ചാലഞ്ച്.
അതെ, ആ അവരെ ബുദ്ധിമുട്ടിക്കണോ എന്നുള്ള അതെ അതെ
അപ്പോൾ അവരെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും എന്താ വെച്ചാൽ ലാഗ്ഡ് ആൻഡ് ഡിലേഡ് ആയിരിക്കും.
ഉണ്ടില്ലേ. ആ
ഇവർ മറിച്ച് എന്താ വെച്ചാൽ ഭയങ്കര ഫാസ്റ്റ്, ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ അവരെന്നെ സ്വന്തം ചെയ്യുക, അങ്ങനെ ഒരു ജനറേഷൻ. അപ്പോൾ രണ്ടും ഒരു രണ്ട് ജനറേഷനിൽ നിൽക്കുന്ന ആ ഒരു വ്യത്യാസം ശരിക്കും ഇപ്പോഴത്തെ തലമുറയിൽ ഭയങ്കരമായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഈ twenty thirty to forty five എന്താ വെച്ചാൽ ഇത് രണ്ടും ഉണ്ട്, രണ്ടിലും വേണം.
കാണാം. ആ രണ്ടിലും പെടുന്നവരാണ്. അതെ,
അവർക്ക് ടെക്നോളജീൻ്റെ ഇതിൻ്റെ കുറച്ചൊരു ഫാസ്റ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട്, മറ്റവർ എക്സ്പീരിയൻസ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെതുമായിട്ടുള്ളൊരു ഇറയിലുള്ളവരാണ്.
ആ കുറച്ച് അനുഭവിച്ചിട്ടുണ്ട്, അറിയാലോ.
അപ്പം മറ്റവർക്ക് എന്താ വെച്ചാൽ എക്സ്പീരിയൻസും ലൈഫിൽ കിട്ടിയിട്ടില്ല.
ആ താഴെയുള്ളവർ
ഈ ഇരുപത്തഞ്ചിന് ചോടുള്ള ആളുകൾക്ക് എന്താ വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും കാര്യമായിട്ട് ഫേസ് ചെയ്തവർ അധികം ഉണ്ടാവില്ല, മെജോറിറ്റി ആളുകളോട്ടോ.
ഫേസ് ചെയ്തിട്ടില്ല, മെജോറിറ്റി ആളുകൾ തീർച്ചയായിട്ടും
അപ്പം അവർക്ക് എന്താ വെച്ചാൽ ഇത് എത്രയായാലും മറ്റവരെന്താ അനുഭവിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഫീൽ ചെയ്യാൻ കഴിയില്ല.
ഫീൽ ചെയ്യില്ല, ആ മനസ്സിലാക്കാൻ കഴിയില്ല.
ആ ഒരു ഡിഫറൻസ് നമ്മൾ കുടുംബങ്ങളിലൊക്കെ കാണാം.
ആ, വീടിനകത്ത് ഈ ഒരു വ്യത്യാസങ്ങൾ മനസ്സിലുണ്ടാവും.
അതായത് വീട്ടിനകത്തൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ കാണും. നമ്മളെ നാട്ടിലുള്ളൊരു മൈഗ്രേഷൻ ഡ്രൈവും മാറി. പണ്ടൊക്കെ നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്കായിരുന്നു ആളുകൾ പോയിക്കൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും മൈഗ്രേറ്റ് ചെയ്ത്, ആ അതെ,
അത് മാറിയിട്ട് ഇപ്പോൾ ആളുകൾ എന്താ പറയുക, Canada, Europe, Australia, New Zealand.
Western കൺട്രികളിൽ ചൂസ് ചെയ്യാൻ തുടങ്ങി.
ആ അപ്പം കൾച്ചറൽ ഷിഫ്റ്റ് നമ്മളെ നാടിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. കാരണം ഇവർ എക്സ്പോസ് ആവുന്ന കൾച്ചർ, ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഇവർ എക്സ്പോസ് ആവുന്ന കൾച്ചർ എന്തിലേക്ക് മാറി?
ആ
ഈ വെസ്റ്റേൺ കൾച്ചറിലേക്ക് മാറി.
അതെ,
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ വീക്ഷണങ്ങളൊക്കെ ഔട്ട്ലുക്ക് മാറി,
കാഴ്ചപ്പാടുകളൊക്കെ മാറിയില്ലേ,
കംപ്ലീറ്റ്ലി മാറി. അപ്പം അവർ പാരൻസിനായിട്ടൊക്കെ റിലേഷൻസ് വെക്കുന്നതൊക്കെ അങ്ങനെ ആയി മാറി തീർന്നിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ഒരു വെസ്റ്റേൺ ഡ്രൈവ് നമ്മളെ കൾച്ചറിൽ നമ്മളറിയാതെ അത് വരുന്നുണ്ട്.
തീർന്നിട്ടുണ്ട്. ഓക്കെ,
നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിടുന്നതൊക്കെ.
ചേർന്ന് പോകുന്നുണ്ട്,
പക്ഷെ എന്തായാലും എന്താ വെച്ചാൽ ആ ഒരു കൾച്ചറൽ മാറ്റം വന്നിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് വരുന്നുണ്ടല്ലേ,
മറ്റവരാണെങ്കിൽ കൾച്ചറലി ഇവരായിട്ട് കോപ്പപ്പ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ജനറേഷനും അല്ല.
പാടല്ലേ. അതെ,
അതാണ് ഒരു ഭയങ്കര ഒരു നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഡിലേമ അതാണ്.
ഡിലേ
ഇതിലിടയിൽപ്പെടുന്ന ആളുകളാണ് ഇതിന് ഉള്ളിൽ ഇവരെ തമ്മിൽ ബോ ജോയിൻ ചെയ്യിക്കുന്ന ഒരു കോമ്പണൻറ്റ്.
ജോയിൻ ചെയ്യിക്കുന്നല്ലേ, അതെ, കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ അവരിതിൽ ഒരുപാട് എഫേർട്ട് ഇതിൽ ഇടേണ്ടി വരും.
അതെ, അത് സത്യമാണ്. സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അറുപതിൻ്റെ മുകളിലുള്ളവരും ഇരുപത്തഞ്ചിനും രണ്ട് ഗ്യാപ്പായിട്ട് നമ്മൾ കാണുമ്പോൾ ഈ ഇരുപത്തഞ്ചിൻ്റെയും അറുപതിൻ്റെ ഇടയിലുള്ള ആൾക്കാർ ഈ രണ്ടിലും പെട്ടവരായതുകൊണ്ട് ഒരു വീട്ടിനകത്തുണ്ടെങ്കിൽ അവർക്ക് രണ്ട് കൂട്ടരും ഉൾക്കൊള്ളാൻ പറ്റും.
ആ കറക്റ്റ്
മുതിർന്ന ആൾക്കാർ ഉൾക്കൊണ്ട് അവരെ അവിടെ സഹവസിക്കാൻ കഴിയും. അതുപോലെ തന്നെ പുതിയൊരു ജനറേഷൻ്റെ ഒരു കാഴ്ചപ്പാടും പോക്കൊക്കെ മനസ്സിലാക്കി അവരോടും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു തലമുറ.
കറക്റ്റ് കറക്റ്റ് ബോണ്ട് ചെയ്യുന്ന ആളുകൾ.
ശരിക്കും ഇവരാണ് അവരെ രണ്ടിനെയും കണക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, ബോണ്ട് ചെയ്യുന്നത്.
അതെ.
ഓക്കെ, ഇപ്പം നമ്മളിതുപോലെ ഇപ്പം രണ്ട് പിന്നെ തലമുറകൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പറഞ്ഞു. ഇത് ശരിക്കും ഒരു വീടിനകത്ത് ഒരു കുടുംബത്തിനകത്ത് എത്ര കണ്ട് അത് ബാധിക്കും? പ്രത്യേകിച്ച് നമ്മളൊരു Geriatrics വിഭാഗത്തെ എത്ര കണ്ട് ബാധിക്കും?
നമ്മൾ ജിറിയാട്രിക് പോപ്പുലേഷനെ ഇത് ഭയങ്കരമായിട്ട് മാനസികമായി ബാധിക്കുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്.
എങ്ങനെയാണെന്ന് വിശദീകരിക്കാമോ?
നമുക്ക് ഇവരെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ thirty to forty fifty age ഗ്രൂപ്പിലുള്ള ആളുകൾ അധികവും അവരായിരിക്കും ഇതിൽ ബ്രെഡ് വിന്നേഴ്സ്. അതായത് ആ ആ കുടുംബത്തിൻ്റെ എന്താ പറയുക, നമ്മളെ റിസ്ക് കൺട്രോൾ ചെയ്യുന്നത് ആ ഏജ് ഗ്രൂപ്പ് ആയിരിക്കുമല്ലോ.
ആ കൊണ്ടുപോകണം മുന്നോട്ട്. അതെ അതെ,
അപ്പോൾ അവർ പുറത്തായിരിക്കും കൂടുതലും.
ആ
ഈ രണ്ട് തലമുറകളായിരിക്കും വീട്ടിൽ ഉണ്ടാവുന്ന ആളുകൾ. അപ്പോൾ ഇതിൽ ഒരു ജനറേഷൻ കംപ്ലീറ്റ്ലി ഒരു വെർച്വൽ ലോകത്തുണ്ടാവുകയും ഡിജിറ്റൽ ലോകത്തെ മറ്റൊരു ഇവരെ ഒരു പ്രസൻസ് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സമയത്തുണ്ടല്ലോ, ഇവർക്ക് ഒരു വിഷാദം ഇവരിലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഡിജിറ്റൽ ലോകത്താവുക. ആ
അത് വലിയൊരു പ്രോബ്ലമാണ്. ഈ വിഷാദം ഈ ജനറേഷനിൽ വരുമ്പോൾ എന്താ വെച്ചാൽ ഇവരെ വൈറ്റ് മാ ബ്രെയിൻ ചുരുങ്ങാൻ തുടങ്ങും.
ആ
ബ്രെയിൻ ചുരുക്കം, ഏർലി എട്രോഫി ഇപ്പം ഭയങ്കര കോമണാണ്. പണ്ടൊക്കെ എന്താ വെച്ചാൽ ഒരു അറുപത് എഴുപതിന് ശേഷം ആളുകൾക്ക് വരുന്ന ചേഞ്ചസൊക്കെ ഇപ്പോൾ ആളുകളിൽ ഏർലി ഫിഫ്റ്റീസിലൊക്കെ വന്നു തുടങ്ങി വന്നു തുടങ്ങി എസ്പെഷ്യലി സ്ത്രീകളിലാണ് ഇത് കൂടുതൽ.
അമ്പത് കഴിയുമ്പോഴേക്കിനെ വന്നു തുടങ്ങുന്നുണ്ട്.
കാരണം അവരാണല്ലോ വീടുകളിലായിട്ട് കൂടുതൽ ഒതുങ്ങി നിൽക്കുന്നവർ.
ആ ഒതുങ്ങിക്കൂടുന്നവർ. അതെ അതെ,
അപ്പോൾ അവർക്ക് ഈ വിഷാദം കൂടുതലായിട്ട് വന്നു തുടങ്ങി. പക്ഷെ ഇപ്പോൾ കുറേ നമ്മളെ നാട്ടിൽ കുറേ ആക്റ്റീവ് ഗ്രൂപ്പ്സൊക്കെ തുടങ്ങിയതോടെ അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ആ വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ കൂടുതൽ ഇൻഡിപെൻഡൻറ്റ്, അവർ തമ്മിലുള്ള ഗ്രൂപ്പുകൾ, കുറേ ഹൽക്കകൾ തുടങ്ങുന്നു, അവർ തമ്മിലുള്ള പഠനങ്ങൾ നടക്കുന്നു.
ആ ആ
അത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ.
തീർച്ചയായിട്ടും അതെ.
അപ്പം ഈ വീടുകളിൽ ഈ കണക്റ്റ് കുറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വിഷാദത്തിൽ എല്ലാവർക്കും ഇത് പറ്റിക്കൊള്ളണമെന്നില്ല. ചിലർക്ക് ഈ സോഷ്യലി കണക്റ്റ് ആവാൻ മടിയുള്ള ആളുകളുണ്ടാവും പൊതുവെ.
ആ അതെ അതെ, താല്പര്യമില്ലാത്തവരുണ്ടാവും.
അവരെന്താ വെച്ചാൽ എപ്പോഴും ഇത് പിന്നോട്ട് നിന്നിട്ട് അവരിൽ ഈ വിഷാദവും ഓർമ്മക്കുറവും അങ്ങനത്തെ ഏജിങ്ങിൻ്റെതായ പ്രോബ്ലങ്ങളൊക്കെ വളരെ നേരത്തെ വന്നു തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണപ്പെടാം.
കാരണം അവരങ്ങനെ ഏകാന്തതയിലേക്ക് പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കും.
ഏകാന്തത പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കും.
ആ ഓ
അതൊരു വലിയ ചാലഞ്ചാണ്.
അതെ,
അവരിതിൽ നിന്ന് അവർ പ്രായം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യുക ഭയങ്കര സ്ലോ ആയിരിക്കും.
പാടായിരിക്കും. ആ ഓക്കെ,
അതാണ് നമ്മൾ ഏറ്റവും വലിയൊരു ചാലഞ്ച് നമ്മൾ വീടുകളിൽ കാണുന്നത്. ന്യൂക്ലിയർ ഫാമിലി വന്നതോടെയുള്ള പണ്ടത്തെ ഈ കൂട്ടുകുടുംബ സിസ്റ്റത്തിൽ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട്. ഈ വയസ്സായ ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് കുഴപ്പമില്ല.
അതെ,
അവർ തമ്മിൽ തന്നെ നല്ല റിലേഷൻഷിപ്പും അവർക്ക് സംസാരിക്കുകയും ഒക്കെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും.
ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെ അതെ അതെ.
ഈവൻ നമ്മളെ മെഡിക്കൽ കമ്മ്യൂണിറ്റിയിൽ പോലും ഈ പ്രോബ്ലങ്ങളുണ്ട്.
ആ
അധിക കൺസൾട്ടേഷൻസും ഇപ്പം ഒരു അഞ്ച് മിനിറ്റിന് ചോടെ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉള്ളതാണല്ലോ.
എടുക്കുള്ളൂ. അതെ അതെ,
അപ്പം ഈ നമ്മൾ പ്രിസ്ക്രിപ്ഷനിലായിരിക്കും നമ്മൾ ഫോക്കസ്.
കോൺസെൻട്രേഷൻ. ആ
ഒരു ഡോക്ടർ സൈഡ്, കുടുംബം അല്ലാതെ തന്നെ പറയാം, ഒരു ഡോക്ടർ സൈഡ് പ്രിസ്ക്രിപ്ഷൻ എഴുതി വേഗം ഒരു പ്രോബ്ലത്തിന് പ്രിസ്ക്രിപ്ഷൻ എഴുതി വിടുക എന്നല്ലേ.
അതെ, എഴുതി വരിക.
ശരിക്കും നമ്മൾ ഒരു മെഡിക്കൽ ഇതിൽ തന്നെ എങ്ങനെയാണെന്നറിയാം, എൻ്റെ ഉപ്പ എപ്പോൾ എൻ്റെ അടുത്ത് പറയായിരുന്നു, മെഡിസിൻ പ്രാക്ടീസ് ചെയ്യേണ്ട രീതി ദർശനം, സ്പർശനം, വൈദ്യം എന്നുള്ളതാണ്.
ആ മൂന്ന് ഘട്ടമാണല്ലേ.
ആ അതായത് ആദ്യം ഒബ്സർവ് ചെയ്യുക, എന്താണ് അവരെ കേൾക്കുക, അതാണ് ആ ദർശനം ഫേസിൽ നടക്കേണ്ടത്. പിന്നെ സ്പർശനാണ്. ഒരു പേഷ്യൻറ്റിന് ടച്ച് കൊടുക്കുന്ന ഹീലിംഗ് ബാക്കി എല്ലാത്തിനേക്കാളും ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
കൂടുതൽ ഇമ്പോർട്ടൻ്റ്. അതെ
അപ്പം നെക്സ്റ്റ് ആ സ്പർശനത്തിലൂടെ നമുക്ക് എന്താ വെച്ചാൽ പേഷ്യൻറ്റിന് കുറേ കംഫർട്ട് ചെയ്യാനും പറ്റും, അവർക്കൊരു റിലീഫ് കൊണ്ടുവരാനും പറ്റും. പിന്നാണ് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ, പിന്നാണ് വൈദ്യം.
അതെ, വൈദ്യം
അവിടെയാണ് നമ്മൾ ഇൻ്റലക്റ്റ് ഉപയോഗിക്കേണ്ടത്. ബാക്കിയൊക്കെ എന്താ വെച്ചാൽ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം.
ഇതിപ്പോൾ
അപ്പോൾ ഈ ദർശനം സ്പർശനം കോമ്പണൻ്റ് ആർക്ക് ചെയ്യാം? ഈ വീടുകളിലുള്ളവർക്ക് തന്നെ ചെയ്യാം.
ചെയ്യാം,
ഈ വൈദ്യം മാത്രമേ ഡോക്ടർ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അടുത്ത കൊണ്ടുവരണുള്ളൂ.
അപ്പോൾ ആ ദർശനം സ്പർശനം തന്നെ ഒരുപാട് രോഗങ്ങൾക്കുള്ളൊരു ചികിത്സയായിരിക്കും. അത് നമ്മൾ വീടുകളിലത് റൂട്ടീനാക്കി കഴിഞ്ഞാൽ വലിയ ഗുണം ചെയ്യും.
അവർ കുറേ ആശ്വാസമാവും. അതെ അതെ. ഇപ്പോൾ സാർ ഇത് പറഞ്ഞപ്പോഴാണ് ചില പ്രായ ആളുകളൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഡോക്ടറെ കാണാൻ പോയി വന്നു കഴിഞ്ഞാൽ അത് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾ മരുന്ന് എഴുതി തന്നു, അയാളൊന്ന് കുഴൽ വെച്ച് നോക്കിയത് കൂടി ഇല്ലയെന്ന് പറയും. അവരങ്ങനെ പറയാം, ആ സ്റ്റെപ്പ് വെച്ച് വെച്ചില്ല എന്നുള്ള രീതിയിൽ അവർ പറയും.
അതെ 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 ആ സെറ്റ് അതെ
അപ്പോൾ അതവർക്ക് ഭയങ്കര ആശ്വാസം നൽകുന്നുണ്ട്.
അതെ അതെ
ഒന്ന് ഇപ്പോൾ സാർ പറഞ്ഞൊക്കെ വേദന ഉണ്ട്, ആ ഭാഗത്തൊന്ന് തൊട്ട് നോക്കുക, ഇവിടെയാണോ വേദന എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത് ശരിക്കും നമ്മൾ വീടിനകത്ത് നടക്കേണ്ടതാണ്.
ഉം.
വീട്ടിലെ ഇവരെ പരിചരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കൾ, കുടുംബങ്ങൾ, മക്കൾ, അല്ലെങ്കിൽ ആരാ കൂടെ ഉള്ളത് വെച്ചാൽ അവരൊരു വേദന പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രയാസം വരുമ്പോൾ എന്താണ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു ഒന്ന് തൊട്ട് തലോടി ഈ അവരൊന്ന് കേൾക്കാനും കൂടി സ- സന്നദ്ധമായാൽ ഒരുപാട് അവർക്ക് ആശ്വാസം കിട്ടുമെന്നാണ് സാറ് സൂചിപ്പിച്ചത് അല്ലേ?
ഉം. ഉം. ഭയങ്കര വ്യത്യാസമുണ്ടാവും, ഭയങ്കര വ്യത്യാസമുണ്ടാവും.
അതെ. അപ്പോൾ ആ ഒരു ആ അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ശരിക്കും ഇവർ നന്നായിട്ടത് അസ്വസ്ഥതപ്പെടുന്നുണ്ട് വീട്ടിനകത്തുള്ള പ്രായമായ ആളുകൾ.
അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല, ഭയങ്കര വ്യത്യാസമുണ്ട്. ഉം.
മറ്റുള്ളവർ ഇപ്പോൾ സാർ പറഞ്ഞായിരിക്കും തന്നെ ഈ ഒരു ട്വൻറ്റി ഫൈവിന് താഴെ വരുന്നവർ മറ്റൊരു ലോകത്താണ്, ഡിജിറ്റൽ ലോകത്താവുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കുറേ അതിനകത്ത് അവർ സെർച്ച് ചെയ്തിട്ടും ആ, കണ്ടെത്തിയിട്ടും ആനന്ദം കണ്ടെത്തിയിട്ടൊക്കെ അവരവരുടെ ടൈം അങ്ങനെ പോകും.
ഉം. അതെ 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 അതെ.
പക്ഷേ ഈ പ്രായമായ ആൾക്കാരാണ് എപ്പോഴും ഈ ഒരു ഒറ്റപ്പെടലിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്.
ഉം. പോകുന്നത്.
ഏഹ്
പക്ഷെ അതിൽ നമ്മൾ സ്കൂളിങ്ങിലൂടെയൊക്കെ ഒരുപാട് വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരണം അല്ലേ ഈ ഒരു പ- പാഠ്യപദ്ധതി?
നമ്മൾ മദ്രസ പ- പഠനങ്ങളിലൂടെയും സ്കൂളിൻ്റെ കരിക്കുലത്തിലൂടെയൊക്കെ എന്താണെന്നറിയോ, അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് കുറച്ചൊരു ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാമല്ലോ.
ആ അതെ. ഉം. ഉം.
നമുക്കൊരു പോയിൻറ്റ്സ് പോലെ ഇന്ന് ഗ്രാൻഡ് പാരൻസ് വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ സർവീസ് ചെയ്ത് വരണം എന്നുള്ളൊരു ആക്ടിവിറ്റി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അവരിൽ ആ കൾച്ചർ സ്ലോലി ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
പോയിന്റ് അതെ. ആ ആക്ടിവിറ്റി ആയിട്ട്. യെസ് യെസ് തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരും. പിന്നെ അതല്ല, അവരെ ബാക്കിയുള്ളതിനൊക്കെ അവരെ പ്രാപ്തരാക്കുന്നതിനൊപ്പം തന്നെ വീട്ടിനകത്തുള്ള മുതിർന്നവരെ അല്ലെങ്കിൽ പ്രായമായവരോടും കൂട്ട് ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ഒരു ആ, അവരെ പഠ പഠിപ്പിക്കലോടെയും ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാ.
ഉം. അതെ, ഇമ്പോർട്ടൻസ് മനസ്സിലായി. അതെ അതെ അതെ.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ ആരോഗ്യ വിചാരത്തിന് അനുവദിക്കപ്പെട്ട സമയം ആ, അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളിവിടെ ഈ ഒരു ചർച്ച നമ്മൾ തൽക്കാലം ഈ ഒരു എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ചർച്ച ചെയ്തത് ഈ ജെൻസിയും അതുപോലെ ജീറിയാട്രിക്സും തമ്മിലുള്ള ഈ രണ്ട് ജനറേഷൻ ഗ്യാപ്പാണ്, ഇൻ്റർ ജനറേഷൻ ബോണ്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത് ഇന്നത്തെ എപ്പിസോഡിൽ. ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഏഹ്, കോഴിക്കോട് ബദ്ദീസ് ക്ലിനിക്കിലെ consultant physician geriatrics doctor iyad Muhammad സാറായിരുന്നു. സാർക്കും അതുപോലെ തന്നെ ശ്രോതാക്കൾക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.